രുചികരമായ ഒരു കിഴങ്ങ് കറി നമുക്ക് വെച്ച് നോക്കാം. ആദ്യമായി ചൂടായ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം കറിവേപ്പില ഇടുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമ്മൾ ആദ്യം അതിനകത്ത് ചേർക്കുക. അത് കഴിഞ്ഞ് കിഴങ്ങ്, ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളൻ കിഴങ്ങ് ആ പാത്രത്തിലേക്ക്, സവാളയും പാത്രത്തിലേക്ക് ഇടുക. ഇനി നന്നായിട്ടൊന്ന് ഇതിനെ വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് 2-3 പച്ചമുളക് അരിഞ്ഞിടാം. നന്നായിട്ട് ഇതിനെ ഒന്നും കൂടെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് അല്പം കുരുമുളക് പൊടിയിട്ട് അടുക്കി പിടിക്കാതെ നല്ലോണം ഇളക്കുക. ഉരുളൻകിഴങ്ങ് വെന്ത് വരുന്ന സമയത്ത് 2 തക്കാളി ചെറുതായി അരിഞ്ഞ് അതിനകത്ത് ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അതിനുശേഷം നല്ലപോലെ മഞ്ഞൾ പിടിക്കുന്നവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. മഞ്ഞൾപ്പൊടി നല്ലതുപോലെ കിഴങ്ങിൽ പിടിച്ചതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് വീണ്ടും അടുക്കി പിടിക്കാതെ നല്ലപോലെ ഇളക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതിലേക്ക് പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി നമുക്ക് അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് മുളകും മല്ലിയും ഉപ്പും മഞ്ഞളും എല്ലാം കൂടെ ചേരുന്നതിന് വേണ്ടി ഇതിനെ നല്ലതുപോലെ ഇളക്കിയിട്ട് അതിനെ ഒന്ന് അടച്ച് വീണ്ടും നമുക്കൊന്ന് വേവിക്കാം. ഇതിപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിനാവശ്യമായ രീതിയിൽ മസാലപ്പൊടി ചേർത്ത് അത് വീണ്ടും ഇളക്കിയിട്ട് ഒന്നും കൂടി വേവിക്കുക. ഇതിപ്പോൾ നന്നായി പാകമായിട്ടുണ്ട്. ഇതിനോട് അല്പ തേങ്ങാപ്പാലും കൂടി ചേർത്ത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാം. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.